ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ കൈലാഷിൻ്റെ വായിൽ നിന്ന് തന്നെ നമ്മുടെ പ്രിയൻ അറിയാണ് kailash സ്നേഹിക്കുന്നത് മറ്റാരെയും തന്നെയല്ല പാറുവിനെയാണെന്നുള്ളത്. ഇത് മനസ്സിലാക്കിയ പ്രിയനാണെങ്കിൽ പാറുവിനോട് പിന്നീട് പ്രണയം പറയാനായിട്ടോ അല്ലെങ്കിൽ പ്രണയം കാണിക്കാനായിട്ടോ സാധിക്കുന്നില്ല. പിന്നെ വീട്ടിൽ വന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് പ്രിയൻ. പക്ഷേ ഈ സമയത്ത് പ്രിയൻ്റെ മനസാക്ഷി അങ്ങ് ഉണരുകയാണ്. മനസാക്ഷി ചോദിക്കുകയാണ്, എടാ kailash സാറ് വളരെ നല്ല മനുഷ്യനാണ്, അത് ശരി തന്നെയാണ്. അതേപോലെ തന്നെ പാറുവിനെ kailash സാറ് സത്യസന്ധമായിട്ട് ഒരുപാടധികം സ്നേഹിക്കുന്നുമുണ്ട്. ആ ആ കാര്യങ്ങളെല്ലാം നിന്നോടാണ് അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം സത്യസന്ധമാണെങ്കിലും പാറു സ്നേഹിക്കുന്നത് ആരെയാണ്? ഗന്ധർവനെയാണ്. ഗന്ധർവൻ ആരാണ്? പ്രിയനാണ്. അപ്പോൾ പാറുവിൻ്റെ മനസ്സ് പ്രിയനുള്ളതല്ലേ, അല്ലാതെ kailash സാറിനുള്ളതല്ലല്ലോ. അതുകൊണ്ട് തന്നെ നീ ആവശ്യമില്ലാതെ ഓവറായിട്ട് ഓരോന്നാലോചിച്ച് കൂട്ടേണ്ട കാര്യമില്ല. നീ തന്നെ പാറുവിൻ്റെ മുന്നിൽ വന്നിട്ട് ഞാനാണ് നീ ഇത്രയും കാലം സ്നേഹിച്ച ഗന്ധർവനെന്ന് തുറന്നു പറ. അതിനുശേഷം അവൾക്ക് നിന്നെ ഇഷ്ടമല്ല എന്നവൾ പറയുകയാണെങ്കിൽ വേണ്ട, അവളെ വിട്ടേക്ക്, അവൾ kailash സാറിനെ വിവാഹം കഴിച്ചോട്ടെ. പകരം പാറു നിന്നെയാണ് ഇഷ്ടമെന്ന് പറയുകയാണെങ്കിൽ നീ എന്തിനാണ് kailash സാറിന് വേണ്ടിയിട്ട് അവളെ വിട്ടുകൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യം നിനക്കില്ല പ്രിയ. നീ ആരുടെയും ഒന്നും തട്ടിയെടുത്തിരിക്കുകയല്ല. നിന്റെ പ്രണയം അത് മാത്രമാണ്, അതിൻ്റെ ന്യായം മാത്രമേ നീ നോക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നീ തെറ്റായിട്ടുള്ള ഒരു തീരുമാനം എടുക്കരുതെന്ന് പറയുകയാണ്. മറുവശത്ത് പ്രിയൻ്റെ മറ്റൊരു മനസ്സ് പറയുകയാണ്, ഇല്ല, kailash സാറ് വളരെ നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തെ ഞാനായിട്ട് ഞാനായിട്ട് ഇതുപോലൊരു കുരുക്കിൽപ്പെടുത്താൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ പ്രണയത്തെക്കുറിച്ചും പ്രണയിനെക്കുറിച്ചിട്ടും എന്നോട് അദ്ദേഹം വിശ്വസിച്ച എല്ലാ കാര്യവും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനായിട്ട് അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റി പാടില്ല എന്ന് പറയുകയാണ്. ഇതേ സമയം അടുത്ത മൈൻഡ് പറയുന്നത് എന്താണ്? അതൊന്നും നീ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് ആരെയാണോ ഇഷ്ടം അവളാണത് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ kailash സാറിന് ഒരുപാട് സ്വത്തുണ്ട്, സമ്പാദ്യമുണ്ട്. അതുകൊണ്ട് പാറുവിൻ്റെ ജീവിതം നന്നായി പോവും, അല്ലെങ്കിൽ അതുകൊണ്ട് പാറുവിന് kailash സാറിനോട് സ്നേഹം തോന്നുമെന്ന് നീ ചിന്തിക്കുന്നത് തന്നെ വളരെ തെറ്റാണ്. കാരണം അവൾ എന്തുകൊണ്ടാണ് രുദ്രപ്രതാപിനെ കല്യാണം കഴിക്കാതിരുന്നത്? രുദ്രപ്രതാപിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ സ്വത്തും സമ്പാദ്യവും ഒക്കെ ആയിട്ട് വലിയൊരു രീതിയിൽ അവൾക്ക് ജീവിച്ചുകൂടായിരുന്നോ?
പക്ഷെ അവളത് ചെയ്യാതിരുന്നത് അവൾക്ക് സ്വത്തിലും സമ്പാദ്യത്തിലും ഒന്നുമല്ല നോട്ടം. അവൾ പ്രണയിക്കുന്നത് ഒരുത്തൻ്റെ മനസ്സിനാണ്. അവളുടെ മനസ്സിനെ കീഴടക്കാനായിട്ട് ഇതുവരെ ഗന്ധർവന് മാത്രമേ പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് നീയാണ് ഗന്ധർവനെന്ന് അവൾ അറിയണം എന്ന് പറയുകയാണ്. ഏറ്റവും അവസാനം നമ്മുടെ പ്രിയൻ തീരുമാനിക്കുകയാണ്, ശരിയാണ്, ഞാനാണ് ഗന്ധർവനെന്ന് പാറു അറിയണം. അറിഞ്ഞതിന് ശേഷം പാറു എന്ത് തീരുമാനിച്ചാലും എനിക്കത് ഓക്കെ ആണെന്ന് പ്രിയൻ മനസ്സിൽ വിചാരിക്കുക. ഈ സമയത്ത് പാറുവിൻ്റെ കോളും വരുന്നുണ്ട്. അപ്പോൾ പ്രിയൻ്റെ മറ്റൊരു മനസ്സ് പറയുകയാണ്, അതെടുക്കണ്ട, അത് നീ എടുക്കുന്നത് ഇനി മോശമാണെന്ന് പറയുകയാണ്. ഇതേ സമയം അടുത്ത മനസ്സ് പറയുന്നത് എന്താണ്, അങ്ങനെയൊന്നും നോക്കിയൊന്നും വേണ്ട, പാറുവിന് നിന്നെയാണ് ഇഷ്ടമെങ്കിൽ നീ തന്നെ പാറുവിനെ കെട്ടണം, നീ എടുക്ക് എന്ന് പറയുകയാണ്. എന്തായാലും നമ്മുടെ പ്രിയൻ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ പാറു ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ നിങ്ങൾ ഉറങ്ങിയോ? പ്രിയൻ ചേട്ടനിവിടെ നടന്നാണല്ലോ പോയത്, അതുകൊണ്ട് വീട്ടിലെത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. അത് കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ടാ. ആ എത്തി പാറു, ശരിയെങ്കിൽ പ്രിയൻ ചേട്ടൻ കിടന്നോട്ടോ, നല്ല ക്ഷീണം ഉണ്ടാവുമല്ലേ, പെട്ടെന്ന് പ്രിയൻ ചേട്ടൻ്റെ ഓർമ്മ വന്നു, അതുകൊണ്ടാണ് വിളിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ മനസ്സ് പറയുകയാണ്, കണ്ടോ എപ്പോഴും അവൾ നിന്നെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നതെന്ന്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. പാറു പിറ്റേ ദിവസം രാവിലെ തന്നെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട പലഹാരങ്ങളൊക്കെ ആയിട്ട് ഭൂമികയുടെ അടുത്ത് ചെല്ലുകയാണ്. മേഡം ദേ വീട്ടിൽ നിന്ന് അമ്മ തന്നുവിട്ട പലഹാരങ്ങളാ, മേഡം അവിടെ ഉത്സവം കൂടാതെ പോയത് അതൊരു വലിയ വിഷമമായി എന്ന് പറയുകയാണ്. അപ്പോൾ ഭൂമിക പറയുക, സത്യമായിട്ടും എനിക്ക് ഉത്സവം കൂടാത്തതിൽ ഒരുപാട് വിഷമമുണ്ട്, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ലല്ലോ. പിന്നെയുണ്ടല്ലോ, നിൻ്റെ ഗ്രാമത്തിൽ വന്നതിന് ശേഷമാണ് നിൻ്റെ കുടുംബം എന്തോരം കഷ്ടപ്പെടുന്നെന്ന് എനിക്ക് മനസ്സിലായത് മോളെ. നീ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച് ജോലിക്ക് വന്നതെന്നും എനിക്ക് അവിടെ വന്നതിന് ശേഷം മനസ്സിലായത്. പക്ഷെ ഒന്നും ഞാൻ പറയാം, നിൻ്റെ കുടുംബത്തിൻ്റെ സത്യസന്ധത കാരണം ഉറപ്പായിട്ടും നിൻ്റെ ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടും, നിനക്കും നല്ലൊരു ജീവിതം കിട്ടും. പിന്നെ ആ പിന്നെ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സത്യസന്ധരായിട്ടുള്ള മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അവിടെ നിന്ന രണ്ടുമൂന്ന് ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറു പറയുകയാണ്, ആ അതെ, എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങനെയാ, കളവൊന്നും ഇല്ലാത്ത നല്ല മനുഷ്യരാ. ആ പിന്നെ മോളെ, ആ രുദ്രപ്രതാപൻ എന്ന് പറയുന്നവനെ അവനെ മോള് ശ്രദ്ധിക്കണം. നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് അവന് മാത്രമാണ് എനിക്കത്ര ഒരു നല്ലവനെന്ന് തോന്നാത്തത്. അത് ശരിയാ മേഡം, അവൻ നല്ലവനൊന്നുമല്ല. അവൻ നല്ലവനാണെന്ന് അവിടെ ആർക്കും ഒട്ടൊരു തോന്നലുമില്ല. എനിക്കും എൻ്റെ വീട്ടുകാർക്കും അവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ആ എന്തായാലും മേഡം ഞാനേ പോട്ടേട്ടോ ജോലിക്ക്, സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് പാറു ഇറങ്ങാണ്. അങ്ങനെ പാറു വന്ന് പാറുവിൻ്റെ സൈക്കിളിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓ മൂന്നാല് ദിവസമായിട്ട് നീ പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണെന്നല്ലേ, കുഴപ്പമില്ല, ഇന്ന് മുതൽ ഞാൻ നിന്നെ നന്നായിട്ട് പരിചരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും എന്താണ്, സൈക്കിളിൻ്റെ ടയർ പഞ്ചറായി കിടക്കാണ്. അയ്യോ, എൻ്റെ പൊന്ന് സൈക്കിളെ, ഇപ്പം എനിക്ക് പണി തന്നല്ലോ, ഇനി എന്ത് ചെയ്യും? സമയം ഒരുപാടായി. എന്തായാലും പ്രിയൻ ചേട്ടനെ വിളിച്ചു വരുത്തിയിട്ട് പ്രിയൻ ചേട്ടൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനെ വിളിക്കുകയാണ് നമ്മുടെ പാറു. അപ്പം അതെ, പ്രിയൻ പാറുവിനെ കൂട്ടാനായിട്ട് ഹോസ്റ്റലിൽ വന്നിരിക്കുന്നു. ഇത് കണ്ട് പ്രിയനെ കണ്ട പാറു ഞെട്ടുകയാണ്. അയ്യോ പ്രിയൻ ചേട്ടാ, ഇതെന്താ? ഞാൻ ദേ ഇപ്പം വിചാരിച്ചോളൂ പ്രിയൻ ചേട്ടനെ വിളിക്കാൻ, അപ്പം ദേ പ്രിയൻ ചേട്ടൻ തന്നെ മുന്നിൽ വന്ന് നിൽക്കുന്നു. ആ അതാണ്, നീ വിചാരിച്ച ഉടനെ തന്നെ ഞാൻ വരും. അതേ പ്രിയൻ ചേട്ടാ, ഞാൻ ദേ ഇപ്പം പ്രിയൻ ചേട്ടന് ഫോൺ ചെയ്യാൻ പോവായിരുന്നു. അപ്പോഴേക്കും പ്രിയൻ ചേട്ടൻ വന്നു. എൻ്റെ സൈക്കിള് പഞ്ചറായി പോയി. അല്ല, സൈക്കിള് പഞ്ചറായി എന്ന് മനസ്സിലാക്കിയിട്ടാണോ പ്രിയൻ ചേട്ടൻ വന്നത്? എൻ്റെ പൊന്നു പാറു, ഞാൻ ഇന്നലെ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നിൻ്റെ സൈക്കിള് പഞ്ചറായിരിക്കുന്നത് ഞാൻ കണ്ടതാ. അതുകൊണ്ട് ഇന്നിനിപ്പോൾ നീ കിടന്ന് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ച് നിന്നെ പിക്ക് ചെയ്യാൻ വന്നത്. എന്തായാലും നമുക്ക് പോവാലോ എന്ന് ചോദിക്കുകയാണ്. പോവാൻ പ്രിയൻ ചേട്ടാന്ന് പറയുക. ഈ സമയത്ത് സെക്യൂരിറ്റി പറയുകയാണ്, ആ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ പ്രിയനുണ്ടല്ലോ, പ്രിയൻ പാറുവിന് ഏറ്റവും നല്ല ജോഡിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട പാറു പറയുകയാണ്, ദേ സെക്യൂരിറ്റി ചേട്ടാ, ആവശ്യമില്ലാത്ത വർത്താനമൊക്കെ പറയല്ലേ, പ്രിയൻ ചേട്ടൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ മാത്രമാണ്. അല്ല പ്രിയൻ ചേട്ടാ, നല്ല കൂട്ടുകാരനുമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല, ചുമ്മാ ഓരോന്നൊക്കെ പറയാൻ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറുവും പ്രിയനും കൂടെ ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. ആ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്നത് കാണുന്ന മോഹനാണെങ്കിൽ പറയുകയാണ്, ഇതെന്താ ഞാനീ കാണുന്നത്? പാറു, നീ ഇവൻ്റെ കൂടെയല്ലേ വന്നത്? ആ മോഹൻ ചേട്ടാ, ഞാൻ ദേ പ്രിയൻ ചേട്ടൻ്റെ കൂടെ വന്നതാ. ആ എന്തായാലും ഞാൻ നേരത്തെ പോട്ടെന്ന് പറഞ്ഞു പാറു മുന്നിൽ കയറി പോവാണ്. അങ്ങനെ മോഹനാണെങ്കിൽ പ്രിയനെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുക, എന്താടാ നീ അവളോട് പ്രണയം തുറന്നു പറഞ്ഞു? നീയാണ് അവൾ അന്വേഷിച്ച് നടക്കുന്ന അവളുടെ ഗന്ധർവൻ എന്ന സത്യം നീ അവളോട് പറഞ്ഞോ? ഇല്ലടാ, ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിൽ പിന്നെ സമയം കളയാതെ ഇപ്പം തന്നെ പറ. അതിനൊക്കെയുള്ള സമയമുണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനും പോവാണ്. പാറുവിനോട് അടുപ്പക്കുറവൊന്നും പ്രിയൻ കാണിക്കുന്നില്ല. അതായത് പ്രിയൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ കൈലാഷിന് വേണ്ടിയിട്ടാണെങ്കിലും പാറുവിനെ ഒഴിവാക്കേണ്ട കാര്യമില്ല എന്ന് പ്രിയൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് കൈലാഷിനെയാണ്. കൈലാഷിൻ്റെ ക്യാബിനിൽ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പി കെ ആർ വന്നിട്ടുണ്ട്. അപ്പോൾ kailash കാരണം ലോസ് സംഭവിച്ചതായിട്ടാണ് പി കെ ആർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പി കെ ആർ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. ശരിക്കും ഈ ലോസ് ശരിയായിട്ട് സംഭവിച്ചതൊന്നുമല്ല, നമ്മുടെ കൈലാഷിനെയും പ്രിയനെയും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മുക്തയും അരവിന്ദും അതുപോലെ തന്നെ കരുണാകരനും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു ലോസൊക്കെ തന്നെയാണ്. എന്തായാലും അതിൻ്റെ ഇമ്പാക്റ്റ് ഭയങ്കരമായിട്ട് കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പി കെ ആർ ഭയങ്കര ദേഷ്യത്തിലാണ്. അങ്ങനെ മീറ്റിങ്ങിനിടയിൽ കൈലാഷിനോട് ചോദിക്കുകയാണ്, അല്ല കൈലാഷേ, നീ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയന് കരുണാകരനേക്കാളും ഉയർന്ന പോസ്റ്റ് കൊടുത്തത്? ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കരുണാകരനല്ലേ? പ്രിയൻ ഇന്നലെ വന്ന ചെറുക്കനാണ്, അവന് എക്സ്പീരിയൻസ് ഇല്ല. നീ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയന് കരുണാകരനേക്കാളും പദവി കൊടുത്തത്?
അച്ഛാ, അവൻ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അവൻ കരുണാകരനേക്കാളും പെർഫെക്റ്റാണ്. കരുണാകരൻ സാറിനേക്കാളും കഴിവുള്ളൊരു പയ്യനാണ്. അങ്ങനെ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് പ്രിയന് കരുണാകരൻ സാറിനേക്കാളും ഉയർന്ന പോസ്റ്റ് ഞാൻ കൊടുത്തത്. അതെന്നോട് ചോദിക്കാതെ എങ്ങനെ കൊടുക്കാൻ പറ്റും കൈലാഷേ? നോക്ക്, ഇത്രയും വർഷം ഞാനും കരുണാകരനും എല്ലാം ഒരുപാട് കഷ്ടപ്പെട്ട ഈ കമ്പനി ഈ നിലയ്ക്കെത്തിച്ചത്. അതായത് ഞാനും കരുണാകരനും ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളെ ഫേസ് ചെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടുതലാണ്. മാത്രമല്ല, ഞാനില്ലേലും കരുണാകരൻ നന്നായിട്ട് ഈ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഈ ഒന്ന് രണ്ട് വർഷം കൊണ്ടുണ്ടായ വിശ്വാസമൊന്നുമല്ല. നിനക്കറിയാം kailash, കരുണാകരൻ ഈ സ്ഥാപനത്തിന് ആദ്യം മുതലേ ഉള്ള തൊഴിലാളിയാണ്. അന്ന് തൊട്ട് തുടങ്ങിയതാ കരുണാകരനും നമ്മുടെ കുടുംബവും തമ്മിലുള്ള ബന്ധം. ഒരിക്കലും കരുണാകരൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ പോസ്റ്റ് ചെയ്യാൻ നിനക്കധികാരമില്ല. അതുപോലെ തന്നെ കരുണാകരൻ, തനിക്ക് ഞാൻ തന്നെ പദവി എന്താന്നുള്ളത് തനിക്ക് നന്നായി അറിയാം. അതിന് മുകളിലായിട്ട് kailash ഒരാളെ പോസ്റ്റ് ചെയ്തപ്പോൾ തനിക്ക് എന്നെ വിളിച്ച് പറയാമായിരുന്നല്ലോ ഇങ്ങനൊരു പോസ്റ്റിങ് നടന്നിട്ടുണ്ടെന്ന്. താൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പം തന്നെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് ഞാൻ വിടില്ലായിരുന്നോ? പിന്നെ മുക്ത, അതുപോലെ തന്നെ അരവിന്ദ്, നിങ്ങൾക്ക് മുകളിലും ചില അധികാരങ്ങൾ പ്രിയനെ ഇവൻ കൊടുത്തതായിട്ടുള്ള അറിവെനിക്കുണ്ട്. അതൊന്നും ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരില്ല. അതായത് കൈലാഷിൻ്റെ സ്ഥാനത്ത് ഇനി ഞാനായിരിക്കുള്ളൂ ഇവിടെ ഉണ്ടാവുക. എൻ്റെ കീഴിലായിരിക്കുള്ളൂ കൈലാഷിന് വർക്ക് ചെയ്യുക. കൈലാഷിൻ്റെ കീഴിൽ വരുന്നത് മുക്തയും അതുപോലെ തന്നെ അരവിന്ദും. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് കരുണാകരൻ തന്നെയായിരിക്കും. പഴയതുപോലെ കരുണാകരൻ പ്രൊഡക്ഷൻ ഹെഡാണ്. പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കരുണാകരൻ തന്നെ ഇനി തീരുമാനിക്കും. അതിന് മുൻപിൽ ഒരാളും തന്നെ അല്ലെങ്കിൽ തനിക്ക് മുകളിലായിട്ട് മറ്റൊരാളില്ല. പ്രിയനെല്ലാം സാധാരണ സൂപ്പർവൈസറായിട്ട് തന്നെ തുടരുകയും ചെയ്യും. കേട്ടല്ലോ kailash? അച്ഛാ, അങ്ങനെയല്ല, ഇദ്ദേഹം മറ്റുള്ളവരെയെല്ലാം ഭയപ്പെടുത്തിയും ഉപദ്രവിച്ചുമാണ് പ്രൊഡക്ഷൻ കൂട്ടുന്നത്. പക്ഷേ അങ്ങനെയല്ല പ്രിയൻ. പ്രിയൻ പ്രിയൻ സ്നേഹം കൊണ്ടും അതുപോലെ തന്നെ ആൾക്കാരോടുള്ള ബഹുമാനത്തോടു കൂടിയൊക്കെ പറഞ്ഞ പ്രൊഡക്ഷൻ നടത്തുന്നത്. അച്ഛനല്ലേ പറഞ്ഞിരിക്കുന്നത്, ഒരിക്കലും നമ്മുടെ കമ്പനിക്ക് അഹിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ നമ്മുടെ കമ്പനിയിൽ വേണ്ടാന്ന്. ആ രീതിയിൽ പറഞ്ഞ കരുണാകരൻ സാറ് വലിയ രീതിയിൽ തോൽവിയാണെന്നേ ഞാൻ പറയുള്ളൂ. കരുണാകരൻ സാറിനെല്ലാം ഡിസേർവ് ചെയ്യുന്നത് പ്രിയൻ തന്നെയാണ് ആയിരിക്കാം. പക്ഷെ എന്നിരുന്നാലും എനിക്ക് കരുണാകരനോടുള്ള വിശ്വാസം അത്രയൊന്നും പ്രിയനോട് നിനക്ക് വിശ്വാസമില്ല. പ്രിയൻ്റെ സ്ഥാനം പറഞ്ഞല്ലോ, ഇനി ഇതിലൊരു മാറ്റമില്ല. പിന്നെ ഇനി എന്തെങ്കിലും പറഞ്ഞ് kailash നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ ആ കാര്യം നിങ്ങൾ എന്നെ അറിയിച്ചാൽ മതി. പിന്നെ ആവശ്യമില്ലാതെ പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് kailash പോവുകയും വേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷിൻ്റെ അധികാരവും പ്രിയൻ്റെ അധികാരവും ഒക്കെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. എന്തായാലും ഇതോടുകൂടി കരുണാകരനും മുക്തയും അതുപോലെ തന്നെ അരവിന്ദും അഴിഞ്ഞാടാൻ തുടങ്ങുമോ? തുടങ്ങി. നമ്മുടെ കരുണാകരൻ നമ്മുടെ കൈലാഷിനെ നോക്കി ഒരു അഹങ്കാര ചിരിയും ചിരിച്ചുകൊണ്ട് നേരെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണ്.
ഈ സമയത്ത് അവിടെ തയ്ച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സൗന്ദര്യ തയ്ക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ നമ്മുടെ സൗന്ദര്യയുടെ ചെവി പിടിച്ച് തിരിക്കുകയാണ്. അയ്യോ എൻ്റെ അമ്മേ എനിക്ക് വേദനിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സൗന്ദര്യ അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ ഒച്ച കേട്ടുകൊണ്ട് പ്രിയനും മോഹനും ഒക്കെ ഓടി വരികയാണ്. സർ, ഇത് എന്തേ കാണിക്കുന്നത്? ഏ അവൾ എന്തിനാ ഉപദ്രവിക്കുന്നത്? ഹ, ഉപദ്രവിക്കാതെ പിന്നെ ഇവിടുത്തെ പ്രൊഡക്ഷനെല്ലാം നശിച്ചു പോട്ടെ എന്ന് ഞാൻ വിചാരിക്കണോ? നോക്ക്, അവൾ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം ഇതാണ്. സർ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇനി സാർ ഇതുപോലെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സാറിനേക്കാളും അല്ലെങ്കിൽ സാറിൻ്റെ അത്രയും തന്നെ പദവി എനിക്കുണ്ട്. ഞാൻ എന്തായാലും kailash സാറിനെ വിവര വിവരം അറിയിക്കും. എന്താ നീ പറഞ്ഞത്? പ്രിയ, ശരിയാണ്, നിന്റെ kailash സാറ് നിനക്ക് ചില പദവിയും അധികാരവും ഒക്കെ തന്നിരുന്നു എനിക്ക് മുകളിൽ. എങ്കിലേ ഇപ്പം നിന്റെ kailash സാറിനേലും മുകളിൽ പി കെ ആർ സാറങ്ങ് വന്നു. നിങ്ങളെല്ലാവരും കൂടെ ഉത്സവമെല്ലാം കൂടി കളിച്ചും ചിരിച്ചും മതിച്ചും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ kailash സാറിൻ്റെ സ്ഥാനം തെറിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ kailash സാറായിട്ട് നിനക്ക് തന്ന സ്ഥാനവും തെറിച്ച് കഴിഞ്ഞു. ഇനി നിനക്കിവിടെ പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല. നീ എൻ്റെ കീഴിൽ പണ്ടത്തെ പോലെ തന്നെ സാധാരണ ഒരു സൂപ്പർവൈസറായിട്ട് തുടരും. ഞാൻ നിങ്ങളെയെല്ലാം അധികരിക്കുകയും ചെയ്യും. മനസ്സിലാവുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ പറയുകയാണ്, എന്തായാലും kailash സാർ പറഞ്ഞാലേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. kailash സാറിനോട് ചെന്ന് സംസാരിക്കാൻ പോവാന്ന് പറയുമ്പോഴത്തേക്കും മോഹൻ്റെ മുഖത്ത് അടിക്കാനായിട്ട് കരുണാകരൻ ഒരുങ്ങാണ്. നീ എന്താടാ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്തയും അരവിന്ദും അവിടെ എത്താണ്. കരുണാകരൻ സാർ പറയുന്നത് എന്താ പ്രിയനൊന്നും ദഹിക്കുന്നില്ലേ? എന്തായാലും സാറ് പറയുന്നത് സത്യ സത്യം തന്നെയാണ്. ഇപ്പം ഇനിയിപ്പോൾ പ്രിയന് സാധാരണ സൂപ്പർവൈസറായിട്ടുള്ള അധികാരം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കരുണാകരൻ സാറ് തീരുമാനിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പിന്നെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യവും നിങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ അപ്രൂവ് ചെയ്താൽ മാത്രമേ ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് അരവിന്ദും പറയുകയാണ്. എന്തായാലും എല്ലാവരും കൂടെ പ്രിയനെയും മോഹനെയൊക്കെ വല്ലാതെ ടോർച്ചർ ചെയ്യുകയാണ്. ഈ സമയത്ത് കരുണാകരൻ ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് എൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റില്ലേ? പറ്റില്ലെങ്കിൽ നിർത്തിയിട്ട് പോടാ, ഞാനിതുപോലെയൊക്കെയാണ്, പറ്റുമെങ്കിൽ മാത്രം നീ വർക്ക് ചെയ്താൽ മതി എന്ന് പറയാം. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, എങ്കിൽ പിന്നെ നിർത്താനായിട്ട് എനിക്കൊരു മടിയില്ല എന്ന് പറയാം. പക്ഷേ മോഹനാണെങ്കിൽ, എടാ നീ ഇങ്ങനെയൊക്കെ പറയില്ലേ, നീ ഇങ്ങ് വാ സർ, അവനറിയാതെ പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മുക്ത കരുണാകരനോട് പറയുകയാണ്, സർ നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരം വെറുതെ നശിപ്പിച്ച് കളഞ്ഞത്. എന്താ മുക്ത മേഡം അങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ അവൻ പറഞ്ഞത് കേട്ടില്ലേ, പൊയ്ക്കോളാന്ന്. അവനെ പറഞ്ഞു വിട്ടുകൂടായിരുന്നോ? എന്തിനാ നമ്മൾ കൈലാഷിൻ്റെ അധികാരം തന്നെ വെട്ടിക്കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഉണ്ടാക്കിയത്? ശരിക്കിനും ഇവിടുത്തെ പ്രൊഡക്ഷൻ നിന്നുപോയതൊന്നും അല്ലല്ലോ, നമ്മളായിട്ട് ലോസ് ഉണ്ടാക്കിയതല്ലേ. അതിനുള്ള റീസൺ എന്താണ്? എങ്ങനെയെങ്കിലും ആ പ്രിയനെയും പാർവതിയെയും ഇവിടെ നിന്ന് അടിച്ചോടിക്കണമെന്ന്. അപ്പോൾ പ്രിയൻ പൊക്കോളാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് സാറ് പോകണ്ടെന്ന് പറയാതിരുന്നത്? അതിന് മറ്റൊരു കാരണമുണ്ട് മാഡം.
പ്രിയൻ പൊക്കോളാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ എളുപ്പത്തിൽ അവൻ പോയില്ലേ? അവൻ നരകവേദന അനുഭവിച്ച് അനുഭവിച്ചിട്ട് വേണം ഇവിടെ നിന്ന് സ്വയം നിർത്തിയിട്ട് പോവാൻ. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അങ്ങ് പോട്ടെ മാഡം. എൻ്റെ പൊന്ന് കരുണാകരൻ സാറേ, അതിനുള്ള സമയം നമുക്കില്ല എന്ന് അരവിന്ദ് പറയുകയാണ്. നോക്ക്, എന്തു തന്നെ പറഞ്ഞാലും പി കെ ആർ സാറിൻ്റെ മകനാണ് kailash. ഇപ്പോൾ കൈലാഷിനോടുള്ള ദേഷ്യത്തിൽ പി കെ ആർ സാറ് കൈലാഷിൻ്റെ സ്ഥാനങ്ങളെല്ലാം തിരിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിലും ഉറപ്പായിട്ടും അദ്ദേഹത്തിന് തൻ്റെ മകനോടുള്ള ദേഷ്യം കുറച്ച് സമയത്തിനുള്ളിൽ കുറയും. പിന്നീടും തിരിച്ച് കൈലാഷിൻ്റെ കയ്യിൽ അധികാരങ്ങൾ വരും. അതുവരെ നമുക്ക് സമയമുള്ളൂ. അങ്ങനെ അധികാരം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രിയന് പിന്നെയും നൂറ് ശതമാനം അധികാരം kailash കൊടുക്കുകയും ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പെടാപ്പാട് പെടുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ കിട്ടിയ അവസരം നശിപ്പിക്കരുത് കരുണാകരൻ സാർ എന്നും പറഞ്ഞുകൊണ്ട് കൈ അരവിന്ദ് അവിടെ നിന്ന് പോവുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ മുക്തിയും പോകുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ പി കെ ആറിൻ്റെ ക്യാബിനിലേക്ക് kailash ചെല്ലുകയാണ്. കൈലാഷിനോട് സംസാരിക്കാൻ യാതൊരു തരത്തിലുള്ള ഇൻട്രസ്റ്റും പി കെ ആർ കാണിക്കുന്നില്ല. ഈ സമയത്ത് kailash പറയുകയാണ്, അച്ഛാ, അച്ഛൻ എന്നോട് സംസാരിക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് കാണിക്കണം. എനിക്കറിയാം ഒരുപാട് നഷ്ടം വന്നു, അതിൻ്റെ പേരിൽ അച്ഛനോട് ദേഷ്യമുണ്ടെന്നും എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. പക്ഷെ സത്യമായിട്ടും ഒരിക്കലും പ്രൊഡക്ഷൻ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് തന്നെയാണ് ഞാനും പ്രിയനുമൊക്കെ പോയത്. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. അച്ഛാ, അച്ഛൻ എന്നോട് ദേഷ്യപ്പെട്ടോ, വേണമെങ്കിൽ തല്ലിക്കോ, എന്നാലും മിണ്ടാതിരിക്കരുതെന്ന് പറയുകയാണ്. പിന്നെ അപ്പോൾ പി കെ ആർ പറയുകയാണ്, എനിക്ക് മനസ്സിലായി നീ എന്തിനാ ഇവിടെ എം ഡി സ്ഥാനത്തിൽ കയറി പറ്റിയെന്ന്. നിനക്ക് പാർവതിയെ കാണാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ഈ ജോലിയെക്കുറിച്ചിട്ട് യാതൊരു താല്പര്യം ഉണ്ടായിട്ടല്ലല്ലോ നീ ഇവിടേക്ക് വന്നത്. അച്ഛൻ പറഞ്ഞത് നേരാ, ആദ്യമൊന്നും ഒരു താല്പര്യവും എനിക്കുണ്ടായില്ലേലും പാർവതിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എം ഡി ആയിട്ട് വന്നതെങ്കിലും ഇപ്പോൾ പക്ഷേ എൻ്റെ സ്ഥാപനം അത്, ഇതിന് ഒരു നഷ്ടവും ഞാൻ വരുത്തില്ല അച്ഛാ, അച്ഛനൊന്നൊന്ന് വിശ്വസിക്കേ എന്ന് പറയുകയാണ്. kailash, നീ പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഞാനിവിടെ ഇരിക്കുന്നത്. നിനക്ക് ഇത്രയെങ്കിലും ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും ഈ കമ്പനി പൂട്ടിയിട്ടുകൊണ്ട് നാല് ദിവസം കൂത്തടിക്കാനായിട്ട് ഗ്രാമത്തിലേക്ക് പോവില്ലായിരുന്നു. ശരി, ഗ്രാമത്തിൽ പോയതിന് ശേഷം നീ എപ്പോഴെങ്കിലും നിന്റെ അമ്മയെ വിളിച്ചോ? അവളുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നീ ഒന്ന് അന്വേഷിച്ചോ? ഇല്ല, നിന്റെ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല kailash. നീയാണെങ്കിൽ ബിസിനസ് മീറ്റിങ്ങിന് പോയിരിക്കുകയെന്നാണ് ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നീ ഗ്രാമത്തിലേക്കാണ് പോയിരിക്കുന്നതെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ എന്താ മോനെ കുടുംബത്തെയും അതുപോലെ തന്നെ കമ്പനിയൊക്കെ മറന്നുകൊണ്ടൊരു പ്രണയം, അതെന്തിനാ അത്രയും വലിയൊരു പ്രണയം? ഉത്തരവാദിത്ത ബോധമില്ലാതെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ശരിയാണ് ചാ, എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. പക്ഷേ ഞാൻ ഈ തെറ്റ് ആവർത്തിക്കില്ല, എന്നൊന്ന് വിശ്വസിക്ക്. വിശ്വസിക്കാൻ പറ്റില്ല kailash. നിന്നെ വിശ്വസിക്കണമെങ്കിൽ നീ ഉത്തരവാദിത്തത്തോടു കൂടി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ കാണണം. അങ്ങനെ കാണുന്നത് വരെ നിന്നെ ഞാൻ വിശ്വസിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് നീ ഇവിടുന്ന് പൊയ്ക്കോ. അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ നീ ഈ ക്യാബിനിൽ നിന്ന് പൊയ്ക്കോളാൻ, പോടാ എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ kailash വിഷമിച്ച് അവിടെ നിന്ന് പോവുകയാണ്. കൈലാഷിൻ്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് kailash അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യാത്ത ആൾക്കാർക്കും നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.